സി പി എമ്മിന്റെ രാജിനിർദ്ദേശം തള്ളിയ ഇടുക്കി തൊടുപുഴ നഗരസഭാ അധ്യക്ഷനുള്ള പിന്തുണ എൽ ഡി എഫ് പിൻവലിച്ചു. കൈക്കൂലി കേസിൽ വിജിലൻസ് പ്രതി ചേർത്തതോടെയാണ് തൊടുപുഴ നഗരസഭാ അധ്യക്ഷൻ സനീഷ് ജോർജിന്റെ രാജി സി പി എം ആവശ്യപ്പെട്ടത്. ചെയർമാനെതിരെ സമരം ചെയ്യുമെന്നും എൽ ഡി എഫ് നേതൃത്വം വ്യക്തമാക്കി.
തൊടുപുഴ നഗരസഭയിലെ രാഷ്ട്രീയ ദിവസങ്ങൾ കഴിയുന്തോറും കുഴഞ്ഞുമറിയുകയാണ്. കൈക്കൂലി കേസിൽ പ്രതിയായ എൽ ഡി എഫ് പിന്തുണയുള്ള നഗരസഭാ ചെയർമാനോട് രാജിവെച്ചൊഴിയാൻ സി പി എം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യം ചെയർമാൻ പരസ്യമായി തള്ളി. ഇതോടെയാണ് എൽ ഡി എഫ് കൗൺസിലർമാർ ചെയർമാനുമായുള്ള പിന്തുണ പിൻവലിക്കുന്നത്. സി പി എം നിർദ്ദേശത്തെ ചെയർമാൻ സനീഷ് ജോർജ് തള്ളിക്കളഞ്ഞതും അവധി അപേക്ഷ നൽകിയിരിക്കെ നഗരസഭാ ഓഫീസിലെത്തി ഫയലുകൾ ഒപ്പിട്ടതുമെല്ലാം എൽ ഡി എഫ് നേതൃത്വത്തിന് അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. സനീഷ് ജോർജ് ഉൾപ്പെടെ എൽ ഡി എഫിന് പതിനാലും യു ഡി എഫിന് പന്ത്രണ്ടും ബി ജെ പിക്ക് എട്ടും അംഗങ്ങളാണ് ഉള്ളത്. അംഗബലമില്ലാത്തതിനാൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് ചെയർമാനെ പുറത്താക്കാൻ എൽ ഡി എഫിന് കഴിയാത്ത സാഹചര്യത്തിലാണ് പിന്തുണ പിൻവലിച്ചത്.
നിലവിൽ സനീഷ് ജോർജിനുള്ള, തൊടുപുഴ നഗരസഭാ അധ്യക്ഷനുള്ള പിന്തുണ പിൻവലിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഐക്യകണ്ഠേന തീരുമാനമെടുത്തിരിക്കുകയാണ്. പിന്തുണ പിൻവലിക്കുകയും തുടർന്നുള്ള കൗൺസിൽ യോഗങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പതിമൂന്ന് കൗൺസിലർമാർ ബ്ലോക്കായിരുന്ന് തുടർന്ന് വരുന്ന വിഷയങ്ങളിൽ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ചെയർമാൻ രാജിവെക്കുന്നത് വരെ സമരപരിപാടികൾ തുടരാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇന്നലെ ചേർന്ന യോഗം തീരുമാനമെടുത്തിരിക്കുന്നത്.
ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് യു ഡി എഫും ബി ജെ പിയും സമരം തുടരുകയാണ്. വരും ദിവസങ്ങളിൽ എൽ ഡി എഫ് കൂടി സമരം ശക്തമാക്കുന്നതോടെ നഗരസഭാ കൗൺസിൽ യോഗവും ഉൾപ്പെടെ കുലുഷിതമായേക്കാം. Kerala Vision News, Idukki.